Hi, hello, welcome to competitive cracker. Competitive ക്രാക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ടാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായില്ലേ നമ്മൾ കാണാതിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള ടോപ്പിക് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത്ര തന്നെ സെക്യൂർ ആയിട്ടും അതേപോലെ അത്ര തന്നെ ഡെപ്തിലും നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എവിടെ നിന്നാണ് ചോദ്യം ചോദിക്കാന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഏരിയാസൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് കവർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് കണക്കുകൾ പഠിക്കാനാണ്. കണക്കുകൾ പഠിക്കാന്ന് വെച്ചാൽ ഇത് ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് അല്ലേ, പിന്നെ എന്ത് കണക്ക് നിങ്ങൾ വിചാരിക്കും അല്ലേ? അതായത് ഇവിടെയും കണക്കുണ്ട്, നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന ചില കണക്കുകൾ ഇവിടെയുമുണ്ട്. അങ്ങനെ ഓർമ്മ പുതുക്കാനും ഓർത്തെടുക്കാനും പറ്റുന്ന ചില കണക്കുകളുണ്ട്. ആ കണക്കുകളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഈ വീഡിയോ കൊണ്ട് തീരുന്നതല്ല, കുറച്ചധികം വീഡിയോസിലായിട്ട് വേണ്ടിവരും ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എന്ത് ചെയ്യുക, കാണും. ഓക്കെ, അപ്പോൾ നമ്മൾ കണക്കുകളാണ് പറഞ്ഞത്. എങ്ങനെയുള്ള കണക്ക്? അതായത് നമുക്ക് കുറേ സങ്കല്പങ്ങളുണ്ട് അല്ലേ? അതിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നിവയൊക്കെ ഉണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്നിനെ പറ്റി നമുക്ക് പിന്നീട് പറയാം. ഇവിടെ മൂന്നിൽ വെച്ച് നമുക്ക് തുടങ്ങാം. മൂന്ന് എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ള എളുപ്പത്തിൽ ഓർമ്മ പുതുക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെയാണ്. മൂന്ന് വെച്ചാണ് ത്രിലോകങ്ങൾ വരുന്നത് അല്ലേ? മൂന്ന് മൂന്നാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്നിൽ വെച്ച് ത്രിലോകങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി, സ്വർഗം, പാതാളം. ഇതാണ് ത്രിലോകം. ഇനി മൂന്ന് വെച്ച് അടുത്തേതാണ് ത്രിമൂർത്തികൾ. ഏതൊക്കെയാണ്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. ഇതാണ് ത്രിമൂർത്തികൾ. ഇനി അടുത്തത് ത്രിഗുണങ്ങൾ. ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, മൂന്നെണ്ണം. ഇനി ത്രിസന്ധ്യ ഏതൊക്കെയാ? പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ. അപ്പൊ മൂന്ന് വെച്ച് നമ്മൾ ഇത്രയും പഠിച്ചു. അതും എത്ര? അറുപത് സെക്കൻഡ് ആയിട്ടില്ല അല്ലേ? അതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യൂ, ഇത്രയും കാര്യങ്ങൾ മൂന്ന് വെച്ച് നമ്മൾ പഠിച്ചു. ഇനി അടുത്ത നോക്കാം. ഇനി നാലാണ്. നാല് നാല് വെച്ച് ആദ്യം ചതുർയുഗങ്ങളെ പറ്റി പറയുന്നതാണ് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. നാല് യുഗങ്ങൾ. ഇനി അടുത്തത് നാല് ആശ്രമങ്ങൾ, ചതുരാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. നാലാശ്രമങ്ങൾ. ഇനി ചതുർവേദങ്ങൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അതും എത്രയായി? നാല് വേദങ്ങളായി അല്ലേ? നാല് വെച്ചിട്ട്. ഇനി ചതുർധാമങ്ങള് ശൃംഗേരി, പുരി, ദ്വാരക, ബദ്രീനാഥ്. ഇനി നാൽപ്പാമരം. നാൽപ്പാമരം ഏതൊക്കെയാണ്? അത്തി, ഇത്തി, അരയാല്, പേരാല്. ഇതാണ് നാൽപ്പാമരം. അപ്പൊ നമ്മൾ നാല് വെച്ച് നമ്മൾ ഒരുപാട് പഠിച്ചു അല്ലേ? നാല് എന്ന സംഖ്യ കൊണ്ട് ഒരുപാട് പഠിച്ചു. ഈ നാല് വെച്ച് പഠിച്ച കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും എന്ത് ചെയ്യും, നമുക്ക് സ്പാർക്ക് ചെയ്ത് നമ്മൾ വെക്കണം. കാരണം എന്താ, ഈ നാല് എന്ന് പറയുമ്പോൾ എല്ലാം നാലെണ്ണം ഉണ്ടാവും, നമ്മൾ മനസ്സിലാക്കണം അല്ലേ? ഇവിടെ നാൽപ്പാമരം എന്ന് പറയുമ്പോൾ അത്തി, ഇത്തി, അരയാൽ, പേരാൽ. ഇവിടെ ചതുർധാമങ്ങൾ എന്ന് പറയുമ്പോൾ ശൃംഗേരി, പുരി, ദ്വാരക, ബദ്രീനാഥ്. ഇത്തരത്തില് നാല് വെച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഇനി നമ്മോട്ട് പോകുന്നത് അഞ്ചിലേക്കാണ് പോകുന്നത്. അഞ്ച് അഞ്ച്. പഞ്ചയജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞം, ദേവയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. അഞ്ച്. ഒന്ന് നമ്മൾ പഠിച്ചു. ഇനി പഞ്ചകല്യാണികൾ സീത, മണ്ഡോദരി, അഹല്യ, ദ്രൗപദി, താര. ഇതാണ് പഞ്ചകല്യാണികൾ എന്ന് പറയുന്നത്. ഇനി നോക്കാം അടുത്ത അടുത്തേതാണ് പഞ്ചാഗ്നികളാണ് അല്ലെ? ഏതൊക്കെയാ പഞ്ചാഗ്നികള്? ദാക്ഷിണം, ഗാർഹപത്യം, അഹവനീയം, സദ്യോജാതം, ആവസ്ഥ്യം. ഇനി പഞ്ചസുഗന്ധങ്ങൾ ഏതൊക്കെയാണ്? കർപ്പൂരം, താക്കോലം, എലവങ്ങം, അടയ്ക്ക, ജാതിക്ക. ഇതാണ് എന്ത് പറയുന്നത്? പഞ്ചസുഗന്ധങ്ങൾ. അപ്പൊ അഞ്ച് വെച്ച് നമ്മൾ പിന്നെയും പഠിച്ചു. ഇനി അടുത്തത് പഞ്ചമഹായജ്ഞങ്ങൾ ഏതൊക്കെയാണ്? സാധ്യായം, അഗ്നിഹോത്രം, അതിഥിപൂജ, പിതൃതർപ്പണം, ബലിദാനം. ഇതാണ് എന്ത് പറയുന്നത് ഇവിടെ പഞ്ചമഹായജ്ഞങ്ങൾ. അഞ്ച് വെച്ചിട്ടാണ് നമ്മളിപ്പം പോകുന്നത്. ഇനി പഞ്ചബാണങ്ങൾ ഏതൊക്കെയാണ്? അരവിന്ദം, അശോകം, ചൂതം, നവമാലിക ആൻഡ് നീലോൽപലം. ഇതാണ് പഞ്ചബാണങ്ങൾ. അപ്പോൾ അഞ്ച് വെച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? അപ്പോൾ നമ്മൾ എവിടെ വെച്ചാ തുടങ്ങിയത്? മൂന്ന് വെച്ച് നമ്മൾ പഠിച്ചു, നാല് വെച്ച് നമ്മൾ പഠിച്ചു, അഞ്ച് വെച്ച് പഠിച്ചു. ഇനി എവിടെ ഉണ്ട്? ഇനിയും പോകുന്നുണ്ട്. ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് എന്ന രീതിയിൽ പോകുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് അത് വെച്ച് എന്തൊക്കെയാണ് കണക്ട് ചെയ്ത് പഠിക്കാനും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനിയുമുണ്ട് ഇതിൽ ഒരുപാട്. ഓക്കെ, മൂന്നിലും ചിലപ്പോൾ നമുക്ക് ഒരുപാട് കിട്ടിയേക്കാം. ഇതൊക്കെ എന്താണ് നമുക്ക് ജസ്റ്റ് പറഞ്ഞു എന്നേ, മൂന്നിൽ ഇനിയും ഒരുപാട് ഉണ്ടായേക്കാം, അതേപോലെ നാലിലും ഇനിയും ഉണ്ടായേക്കാം, അഞ്ചിലും ഇനിയും ഉണ്ടായേക്കാം അല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ നമ്പർ സിസ്റ്റത്തിനെ പറ്റി നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഓർത്ത് വെക്കുക. ഇത് ഓർമ്മ പുതുക്കിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നമ്മളെ മനസ്സിലേക്ക് വരേണ്ട കാര്യങ്ങളാണ് ഈ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മളെ ദേവസ്വം ബോർഡിൻ്റെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണ് അല്ലേ? നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളുണ്ട് നമുക്ക്. അത് ഒരുപാട് ഏരിയകൾ, അതായത് റൂം ബോയ് ആയിട്ടും sanitation work, L D clerk എന്ന രീതിയിൽ ഒരുപാട് ഏരിയകൾ നമുക്ക് എന്തുണ്ട് അവിടെ ഒഴിവുകളുണ്ട്. അപ്പോൾ ഒഴിവുകളിലേക്കൊക്കെ നിയമനങ്ങൾ അധികം വൈകാതെ നടത്താൻ വേണ്ടി പരീക്ഷകളൊക്കെ വരും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളെ ഇത്തരത്തിൽ ദേവസ്വം ബോർഡിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ദേവസ്വം ബോർഡിൻ്റെ. അപ്പോൾ എന്തൊക്കെയാ ഫീച്ചേഴ്സ് നോക്കൂ. റെക്കോർഡ് ക്ലാസ്സുകൾ, model exam, P D F നോട്ടുകൾ, വർക്കൗട്ട്, അതേപോലെ തന്നെ വാട്സപ്പ് ആക്ടിവിറ്റീസ്, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഈ ഒരു പുതിയ ദേവസ്വം ബോർഡിൻ്റെ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും വേണ്ടി ദാ ഇവിടെ മുകളിൽ നോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത ദിവസം ഈ നമ്പർ സീരീസിൻ്റെ അടുത്തൊരു പോർഷനുമായിട്ട് അടുത്ത നമ്പേഴ്സുമായിട്ട് അഞ്ചോ ആറ് ഏഴ് എട്ട് തുടങ്ങിയ നമ്പേഴ്സ് വരെ നമുക്ക് കാണാം. അതുവരെ ബൈ.